സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്യുന്ന ആദ്യമായിട്ടാണോ? ആ സ്പീക്കർ അവിടെ ഇരുന്ന് പറഞ്ഞു ചരിത്രത്തിൽ ആദ്യമാണെന്ന്. അദ്ദേഹത്തോട് ഞാൻ വിനയപൂർവ്വം പറയുന്നു, അവിടുത്തെ പഴയ ഹിസ്റ്ററിയൊക്കെ ഒന്ന് എടുത്ത് നോക്ക്, അല്ലെങ്കിൽ ആ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫിനോട് ഒന്ന് ചോദിക്ക്, ഇതാദ്യമായിട്ടാണോ എന്ന് ചോദിക്ക്. സ്പീക്കർ തെറ്റ് പറയാൻ പാടില്ലല്ലോ. കസേരയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം തെറ്റാണ് പറഞ്ഞത്, തെറ്റാണ്, ചരിത്രത്തിൽ ആദ്യമാണെന്ന് പറഞ്ഞത്. ഈ നിയമസഭ തല്ലിപ്പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ? ഇന്ന് അവിടെ ഇരുന്ന് ഉറക്കെ സംസാരിക്കണ്ടായല്ലോ മന്ത്രി വി Sivankutty. ഇയാള് മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മീതെ കയറി ഇതെല്ലാം തല്ലിപ്പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ തല്ലിപ്പൊളിച്ചത്? ഞങ്ങളൊരു അതിക്രമവും കാണിച്ചിട്ടില്ലല്ലോ നിയമസഭയിൽ ഇതുവരെ. ഈ 5 കൊല്ലം ഒരു അതിക്രമവും കാണിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ ആ ഇതിൽ പോലും കയറിയിട്ടില്ല. ഇന്നിപ്പോ പ്രതിപക്ഷ ഭരണപക്ഷമാണ് വന്ന് അവരുടെ മന്ത്രിമാരുടെ പ്രസംഗവും അവരുടെ നന്ദി പ്രമേയ ചർച്ചയും തടസ്സപ്പെടുത്തിയത്. അവരാണ് വന്ന് ബഹളം ഉണ്ടാക്കിയത്. അവരും വന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു. ആദ്യമായിട്ടാണ് അവരും വന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. മനസ്സിലായ? പിന്നെ അവര് വന്ന് ബഹളം ഉണ്ടാക്കിയതും അവരാദ്യമായിട്ട് ഇപ്പൊ പുറത്തേക്ക് വന്ന് പ്രതിപക്ഷം വന്നതുപോലെ വന്ന് നിങ്ങളെ കണ്ടതൊക്കെ നല്ല കാര്യമാണ്. കാരണം ഇനി വരാൻ പോകുന്ന 5 കൊല്ലത്തേക്കുള്ള ഒരു റിഹേഴ്സലാണ് ഭരണകക്ഷി നടത്തിയത്. അവർ പ്രതിപക്ഷത്താവുമ്പോൾ ചെയ്യേണ്ട രീതി ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന് തോന്നിയത്. മുദ്രാവാക്യം അവിടെ വന്ന് വെല്ലിന്റെ അടുത്ത് വന്ന് മുദ്രാവാക്യം വിളിച്ചതും പുറത്തേക്ക് ഇറങ്ങി വന്ന് മാധ്യമങ്ങളെ കണ്ടതും സാധാരണ പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു രീതി ഇപ്പോഴേ ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങളെല്ലാവരും വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയാണ് പോറ്റിയെ പോലെ ഒരാൾ എത്തിയത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും.
അതുകൊണ്ട് എന്താ കാര്യം? എത്രയോ ആളുകൾ പോകുന്ന അന്നായാലും കൊള്ളക്കാരനാണോ? ആർക്ക് വേണമെങ്കിലും പോവാലോ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ആർക്ക് വേണമെങ്കിലും പോവാലോ. അന്ന് അയാൾ ഇങ്ങനത്തെ ഒരു കേസിൽ പെട്ടിട്ടുള്ള ആളല്ലല്ലോ. ആർക്കെങ്കിലും അറിയോ?
അതേ വാദം തന്നെയാണ്, അതേ വാദം തന്നെയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ നിന്നിട്ടുണ്ടല്ലോ അയാൾ. ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ? ഞങ്ങൾ ആവശ്യപ്പെട്ടോ? മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ? കടകംപള്ളി കൂടെ നിന്ന് ഫോട്ടോ എടുത്തതിന്റെ അല്ല പറഞ്ഞത്. കൂടെ നിന്ന് ഫോട്ടോ എടുത്തവരെയൊക്കെ ഒരാള് ഒരു കേസിൽ, ഒരു കൊള്ള കേസിൽ പ്രതിയായാൽ അയാളുടെ കൂടെ അയാളുടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തവരെയൊക്കെ പ്രതിയാക്കണമെന്ന് പറയാൻ ഞങ്ങൾ മണ്ടത്തിലൊന്നും പറയില്ല. അങ്ങനെയെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് പറയില്ലേ? മുഖ്യമന്ത്രി അയാളുടെ കൂടെ നിൽക്കുന്ന പടം ഉണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാ പറയാത്തത്? അത് ഞങ്ങൾ വിചാരിക്കുന്നില്ല മുഖ്യമന്ത്രി അതിൽ പങ്കാളിയാണെന്ന്. മുഖ്യമന്ത്രി പങ്കാളിയായത് എപ്പോഴാ? ഇവരെയൊക്കെ സംരക്ഷിക്കുമ്പോഴാണ്. അതാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോടുള്ള പ്രശ്നം. മനസ്സിലായില്ലേ? അല്ലാതെ അവരൊക്കെ സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി പങ്കാളിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. കടകംപള്ളി സുരേന്ദ്രൻ അന്ന് ദേവസ്വത്തിന്റെ മന്ത്രിയാണ്. പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാം. കടകംപള്ളി സുരേന്ദ്രനോട് ദേവസ്വം മന്ത്രിയോട് ആലോചിക്കാതെ ദേവസ്വം ബോർഡ് ഒരു തീരുമാനം എടുക്കില്ല. ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ ദേവസ്വം മന്ത്രി അറിഞ്ഞിരിക്കും. അപ്പൊ ദേവസ്വം മന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അത് ഈ SIT-യിൽ തന്നെ കൃത്യമായ തെളിവുകൾ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കോടതി പറയുമ്പോൾ ഞാൻ ആ തെളിവുകൾ ഹാജരാക്കാം. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുള്ള എന്നുള്ള തെളിവുകളുണ്ട്. SIT-യുടെ കയ്യിൽ തെളിവുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ ഫോട്ടോ എടുത്തതിന്റെ പേരിലല്ല. ഫോട്ടോ എടുത്തതിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പേര് പറയില്ലേ? മുഖ്യമന്ത്രിയുടെ പേര് പറയും.
എടുത്ത ഫോട്ടോ
സഭയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. സഭയിലൊക്കെ ചർച്ച കഴിഞ്ഞതാണ്. എല്ലാ ദിവസവും എന്തിനാ ചർച്ച? മന്ത്രിയുടെ രാജിയാണ് ആവശ്യം, രാജി.
കഴിഞ്ഞ തവണ സമാന പരിധി ഇറങ്ങി അന്ന് ചർച്ച.
അല്ല, ഇതിനു മുമ്പ് ചർച്ച നടന്നിട്ടുണ്ടല്ലോ. ശബരിമല ചർച്ച ചെയ്താണ് നിയമസഭയിൽ. ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നോട്ടീസ് കൊടുക്കാറുന്നത്. ഞങ്ങള് ഒരു പ്രാവശ്യം കൊടുത്തിട്ട് നോട്ടീസ് അനുവദിച്ചില്ലല്ലോ, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്.
വരുമ്പോ ചർച്ച ചെയ്യുക.
അവര് ചർച്ച തരാറില്ലല്ലോ, തരാറില്ലല്ലോ. ഞങ്ങളെ ഈ ഭരണകക്ഷി CPM-കാരി നിയമസഭ തല്ലിപ്പൊളിച്ചവര് ജനാധിപത്യം, നിയമസഭയിലെ ജനാധിപത്യം ഞങ്ങളെ പഠിപ്പിക്കണ്ട, മനസ്സിലായില്ലേ? ഞങ്ങളെ പഠിപ്പിക്കണ്ട. അതന്നെ. അല്ല, അത് വി ശിവൻകുട്ടിയുടെ ക്ലാസ്സും വേണ്ട ഞങ്ങൾക്ക്. നിയമസഭയിൽ എങ്ങനെ പെരുമാറണം പ്രതിപക്ഷം എന്നതിന്റെ ശിവൻകുട്ടിയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ട, മനസ്സിലായല്ലോ? അതുകൊണ്ട് എന്തിനാ ഇല്ലല്ലോ, ഇല്ലല്ലോ, ചർച്ച ചെയ്തിട്ടില്ലല്ലോ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം കൊണ്ടുവന്നപ്പോ അനുമതി നിഷേധിച്ചല്ലോ, അനുമതി നിഷേധിച്ചല്ലോ. നിങ്ങൾ എന്താ അത് ചോദിക്കായിരുന്നത് അവരോട്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം കൊണ്ടുവന്നപ്പോ അനുമതി നിഷേധിച്ചല്ലോ, എന്തിനാ അനുമതി നിഷേധിച്ചത്? അത് പേടിച്ചിട്ടായിരുന്ന? അതൊന്നും പറയില്ല വെറുതെ.
CPM നിയമസഭയിൽ ആവശ്യപ്പെട്ടത് സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണം, അവരുടെ വീട്ടിൽ സ്വർണ്ണമുണ്ട്.
അതൊക്കെ എന്ത് വിഡ്ഢിത്തവും വിളിച്ചു പറയുന്ന, എന്ത് വിഡ്ഢിത്തവും വിളിച്ചു പറയുന്ന മന്ത്രിമാർ, ഒരു നിലവാരമില്ലാത്ത മന്ത്രിമാര് ഈ മന്ത്രിസഭയിൽ ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പറഞ്ഞത്. ആ ഉദാഹരണമാണ് പറഞ്ഞത്. അതാണ്, മനസ്സിലായില്ലേ? എന്തും പറയാൻ.
അതേസമയം കടകംപള്ളി സംസാരിച്ചപ്പോൾ പറഞ്ഞത് കളങ്കിതനായ ഒരു വ്യക്തിയെ സോണിയാഗാന്ധി വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് കരുതുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പറഞ്ഞല്ല, അതാ എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ. ഈ സ്വർണം കട്ടതാര മൂന്ന് പേര് ആരാ ജയിലിൽ കിടക്കണത്? അത് കോടതിയുടെ മുൻപാകെ വന്ന തെളിവുകൾ പരിശോധിച്ചിട്ടാണ് കോടതി അവർക്ക് ജാമ്യം പോലും കൊടുക്കുന്നില്ലല്ലോ, ജാമ്യം പോലും കൊടുക്കുന്നില്ല. ജാമ്യം കൊടുക്കാൻ പോകുമ്പോൾ കോടതി രൂക്ഷമായിട്ട് വിമർശിക്കുകയാണ്. വീണ്ടും ഒരുപാട് ആളുകൾ പുറത്തു നിൽക്കണമെന്ന കോടതി ജാമ്യാപേക്ഷയുമായിട്ട് ചെന്നപ്പോ കോടതി പറഞ്ഞെന്താ? കോടതിയെ കുറിച്ചാണല്ലോ പറയുന്നത്. ജാമ്യാപേക്ഷയുമായിട്ട് ചെന്നപ്പോ ഇനി ആളുകൾ പുറത്തു നിൽക്കുമെന്നാണ് ഇതിൽ ഉത്തരവാദികളായാല്. കാരണം കോടതിയുടെ മുൻപാകെ വന്ന തെളിവുകൾ വെച്ചുകൊണ്ടാണ് കോടതി സംസാരിക്കുന്നത്. മനസ്സിലായ? ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത് മന്ത്രി വാസവന്റെ രാജി, SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്ന അനാവശ്യമായ സമ്മർദ്ദം അവസാനിപ്പിക്കണമെന്നാണ്. പിന്നെ ഈ സഭയിൽ സമരമാണ്, ഞങ്ങൾ ചെയ്യുന്നത് സമരമാണ്. അപ്പൊ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല, സമരമാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞല്ലോ, സമരത്തിലാണ് ഞങ്ങൾ പ്രക്ഷോഭണത്തിലാണ്. സഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ പ്രക്ഷോഭണത്തിലാണ്, സമരത്തിന്റെ ഭാഗമാണ്. പിന്നെ എന്താ ചെയ്യാ? അവരോട് തന്നെ ചോദിച്ചാൽ മതി എന്തുകൊണ്ടാ വൈരുദ്ധ്യം. ഇത് എല്ലാവർക്കും അറിയാവുന്നത്. ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചല്ലോ, ഒരാൾ നാളെ കൊള്ളക്കാരനാണ് എന്ന് തെളിഞ്ഞാൽ അയാളുടെ കൂടെ പടം വരുന്ന എല്ലാവരും അതെങ്ങനെ അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്. പലരും പല സ്ഥലത്തും പോയി കാണും.